മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ അടിസ്ഥാന സൗകര്യ വികസനം പൂർത്തിയായി. ടിക്കറ്റ് കൗണ്ടറിനും സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസിനും വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം കഴിഞ്ഞു. യാത്രക്കാർക്ക് ദേശീയപാതയിലേക്ക് എത്താനാകും വിധം സ്റ്റേഷനിലെ മേൽപ്പാലത്തിന്റെ നീളം കൂട്ടിയതും ഇരുവശങ്ങളിലേക്കും പ്ലാറ്റ്ഫോമിന്റെ നവീകരണ ജോലികളും ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഞങ്ങളുടെ മഞ്ചേശ്വരം പ്രതിനിധി അബ്ദുറഹ്മാൻ ഉദ്യാവർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ അടിസ്ഥാന സൗകര്യ വികസനം പൂർത്തിയായി. ടിക്കറ്റ് കൗണ്ടറിനും സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസിനും വേണ്ടിയുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം കഴിഞ്ഞു. യാത്രക്കാർക്ക് ദേശീയപാതയിലേക്ക് എത്താനാകും വിധം സ്റ്റേഷനിലെ മേൽപ്പാലത്തിന്റെ നീളം കൂടിയതും ഇരുവശങ്ങളിലെയും പ്ലാറ്റ്ഫോമിന്റെ നവീകരണ ജോലികളും ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. പഴയ പ്ലാറ്റ്ഫോം പൊളിച്ചു മാറ്റി ഉയർത്തി. മുൻപ് ട്രാക്കിൽ നിന്നും അൻപത് സെന്റിമീറ്റർ ഉയരമുണ്ടായിരുന്ന പ്ലാറ്റ്ഫോം എൺപത്തിയഞ്ച് സെന്റിമീറ്ററായാണ് ഉയർത്തിയത്. അഞ്ഞൂറ് മീറ്റർ നീളമുള്ള പഴയ പ്ലാറ്റ്ഫോം വടക്ക് ഭാഗത്തേക്ക് എഴുപത് മീറ്റർ കൂടി നീട്ടി. ഇരുവശങ്ങളിലും പാർക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. യാത്രക്കാർക്ക് ഇരിക്കുവാനും വിശ്രമിക്കുവാനുമുള്ള സൗകര്യം ഇനിയും കൂട്ടേണ്ടതുണ്ട്. റിസർവേഷൻ സൗകര്യമില്ലാത്തതും വിശ്രമമുറിയുടെ അഭാവവുമെല്ലാം ദുരിതമുണ്ടാക്കുന്നതാണ്. നിലവിൽ വടക്കോട്ട് അഞ്ച് ട്രെയിനുകൾക്കും തെക്കോട്ട് എട്ട് ട്രെയിനുകൾക്കുമാണ് ഇവിടെ സ്റ്റോപ്പുള്ളത്. ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കിഴക്കുഭാഗത്തു നിന്നുള്ള യാത്രക്കാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുവാനും തിരിച്ചുമുള്ള യാത്രയും ദുരിതമാകും. നിലവിൽ ദേശീയപാത മുറിച്ചു കടന്നാണ് യാത്രക്കാർ സ്റ്റേഷനിലെത്തുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ബങ്കര മഞ്ചേശ്വരം ഭാഗത്തേക്ക് നിത്യവും കടന്നുപോകുന്നതും ദേശീയപാതയും റെയിൽപാതയും മുറിച്ചു കടന്നാണ്. ഇത് പലപ്പോഴും അപകടത്തിനിടയാക്കുന്നുണ്ട്. വടക്കുഭാഗത്ത് മേൽപ്പാലം വേണമെന്നുള്ള ആവശ്യം ശക്തമായിരുന്നു. ദേശീയപാത പൂർത്തിയായാൽ യാത്രക്കാർ ഒരു കിലോമീറ്ററിലധികം ചുറ്റേണ്ടി വരും. മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഗോവിന്ദ പൈ സ്മാരക ഗവൺമെന്റ് കോളേജ് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ സർവേ റിപ്പോർട്ട് കളക്ടർ കെ ഇമ്പശേഖറിന് കൈമാറി. പ്രിൻസിപ്പലിന്റെ ചുമതല വഹിക്കുന്ന assistant professor K Muhammad Ali, travel and tourism വകുപ്പ് മേധാവി ഡോക്ടർ സിന്ധു ജോസഫ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറിയത്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.